വളപട്ടണം പഞ്ചായത്തിൽ നടന്ന കുടിവെള്ള വിതരണത്തിലെ അഴിമതിയിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് സിപിഐഎം വളപട്ടണം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളപട്ടണം പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തി. സിപിഐഎം കണ്ണൂർ ഏരിയ സെക്രട്ടറി കെ.പി. സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കുന്ന വകയിൽ എങ്ങനെ കീശ വീർപ്പിക്കാൻ സാധിക്കുമെന്ന ചിന്തയിലാണ് ഭരണപക്ഷം. കേരളത്തിലെ ഏറ്റവും ചെറിയ പഞ്ചായത്തിൽ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇത്തരം വെട്ടിപ്പ് അംഗീകരിക്കാൻ പറ്റാത്തതാണെന്നും കെ.പി. സുധാകരൻ കൂട്ടിച്ചേർത്തു. ശരിയായ രീതിയിൽ ഭരണ സംവിധാനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനായി ഇടപെടൽ നടത്തുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വമെന്നും കെ.പി. സുധാകരൻ പറഞ്ഞു. ലോക്കൽ സെക്രട്ടറി എ.കെ. ഷക്കീൽ അധ്യക്ഷത വഹിച്ചു. എൽ.വി. മുഹമ്മദ്, പ്രീജിത്ത്, എം.എ. ശശിധരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
തെറ്റായ നിലപാടുകളെ വസ്തുനിഷ്ഠമായി തുറന്നു കാണിക്കുക, അവരുടെ കൊള്ളരുതായ്മകളെ തുറന്നു കാണിച്ചുകൊണ്ട് ശരിയായ രീതിയിൽ ഭരണ സംവിധാന നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇടപെടലുകൾ നടത്തുക, ജനോപകാരപ്രദമായ കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക, ഇതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം പ്രതിപക്ഷത്തിനുള്ളതാണ്. അതോടൊപ്പം സഹകരിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ പൊതുനന്മയ്ക്ക് ഉപകരിക്കാവുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും അകമഴിഞ്ഞ് പങ്കെടുക്കുക എന്നുള്ളത് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കേണ്ടതാണ്.